Onam special collections കണ്ടാലോ? നല്ല ബ്യൂട്ടിഫുൾ റണ്ണിങ് ഫാബ്രിക്സാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ടോപ്സ്, കുർത്തീസ്, ഫ്രോക്സ് എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 180 rupees per metre. അതിന് ക്രോപ്പ് ടോപ്പ് പോലെ അല്ലെങ്കിൽ സെപ്പറേറ്റ് നല്ല ഷൈനിങ് ടോപ്പായിട്ട് ചെയ്യണമെങ്കിൽ ഇതാ വരുന്നു. ഇങ്ങനെ മൽക്കോട്ടണിൽ ഒരു ഗോൾഡൻ വർക്ക് പോലെ ത്രെഡ് വർക്ക് പോലെ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് 150 rupees per metre, 150 രൂപ. നെക്സ്റ്റ് വരുന്നു, നമ്മൾ എപ്പോഴും ഹാർട്സ് ഡിസൈൻ എപ്പോഴും ട്രെൻഡിങ് ആയ ഒരു പാറ്റേൺ ആണ് ഹാർട്സ് വരുന്നത്. അതിൽ നല്ലൊരു ബ്ലൂ ആൻഡ് സിൽവർ പാറ്റേണിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ 44 inch width, 180 rupees per metre, 180 രൂപ. അതിൽ ഗോൾഡൻ ആൻഡ് സിൽവർ ഹാർട്സ് വരുന്നു. ഇതിങ്ങനെ അതിൽ നമുക്ക് ഈ ഒരു സൈഡോ ഏത് സൈഡ് വേണമെങ്കിലും ഫാബ്രിക്കിന് യൂസ് ചെയ്യാം ടോപ്പ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വരുന്നു നല്ല കോട്ടണിൽ സിൽവർ ചെക്സ് വരുന്നു. ദാ ഇങ്ങനെ 44 inch width, 180 rupees per metre, 180 രൂപ. അതിനാപ്റ്റായ ബ്ലൗസ് ഒക്കെ ചെയ്യാനാണെങ്കിലും ഇനി അതല്ല, ഇത് തന്നെ ആയിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതങ്ങനെ സിൽവർ കളറിൽ ഒരു ബ്രൊക്കെ ടൈപ്പ് ഓഫ് ഫീൽ വരുന്ന രീതിയിൽ കോട്ടണിൽ മൽക്കോട്ടണിൽ വന്നിരിക്കുന്നു. 150 rupees per metre. Next വരുന്നു കോട്ടണിൽ കുറച്ച് കളർഫുള്ളായ രീതിയിൽ ഓണം കൺസെപ്റ്റിൽ വന്നിരിക്കുന്ന fabric, 44 inch width, 180 rupees per metre. അതിലിതാ നല്ല സിൽവർ ഗോൾഡൻ മൾട്ടി കളർ ലൈൻസോട് കൂടിയ ബ്യൂട്ടിഫുൾ ഫാബ്രിക്സ് വന്നിരിക്കുന്നു. 180 rupees per metre. ഇനി കുറച്ച് പ്രീമിയം കൺസെപ്റ്റിൽ നമുക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്യുവർ ടിഷ്യൂവിൽ ഗോൾഡൻ സരി ബോർഡറും അവിടെ അഡീഷണൽ പിങ്ക് ഒരു ടെമ്പിൾ ബോർഡർ പോലെ വന്നിരിക്കുന്ന 390 റുപ്പീസ് വരുന്ന പ്രീമിയം മെറ്റീരിയലാണ് ഇത് വരുന്നത്. 390 ആണ് ഇതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സെയിം പാറ്റേണിൽ ഗോൾഡൻ സരി ബോർഡറും ഫ്ലോറൽ ഡിസൈനും കൂടെ കൂടിയത് വന്നിരിക്കുന്നു. 240 rupees per metre.